നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ കളിച്ച ആറ് കളിയും വിജയിച്ച് പൊളിച്ചടുക്കി കുതിച്ചു പായുകയാണ് സാബി അലോൺസോയുടെ റയൽ മാഡ്രിഡ്. അവരോട് പൊരുതുകയാണ് Barcelona. Barcelona യ്ക്ക് പക്ഷെ ഒരു കളി അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അഞ്ച് കളിയിൽ നിന്ന് പതിമൂന്ന് പോയിന്റാണ്. നാളെ അവർ ഒവീഡയ്ക്കെതിരെ കളിക്കുന്നു, വിജയിച്ചേ പറ്റൂ. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്ക്, അതായത് സാങ്കേതികമായിട്ട് വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് ആ കളി നടക്കുന്നത്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കോച്ചിനോട് റയൽ മാഡ്രിഡിന്റെ പ്രകടനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ എടുത്ത് ചോദിക്കുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, റയൽ മാഡ്രിഡ് മികച്ച പ്രകടനം തന്നെയാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധ്യതയുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Real Madrid at the moment വളരെ വെല്ലായിട്ടാണ് പെർഫോം ചെയ്യുന്നത്, കിടിലൻ പെർഫോമൻസ് ആണ്. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ സീസണിലെ കാര്യമെടുത്ത് നോക്കുക, അപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. It was the same. Last സീസണിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് അവരുടെ തുടക്കമുണ്ടായിരുന്നത്. പക്ഷേ ഒരു പക്ഷേ ഇത്തവണ La Liga വിജയിക്കുക എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമാവില്ല എന്നതും ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങൾ എന്തായാലും മികച്ച പ്രകടനം നടത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി എടുത്തു പറയുന്നുണ്ട്. Barcelona യുടെ ഫിലോസഫി Barcelona യുടെ philosophy our philosophy is that we want to dominate, press and be strong. അതാണ് കളത്തിൽ നടത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഡൊമിനേറ്റ് ചെയ്യണം, ആധിപത്യം പുലർത്തണം, പ്രസ് ചെയ്യണം, സ്ട്രോങ് ആയിട്ട് കളിക്കളത്തിൽ നിൽക്കണം. അത് തന്നെയാണ് നാളെയും ചെയ്യാൻ പോകുന്നത്. വിജയിക്കുക, മുന്നോട്ട് പോവുക, നയം വ്യക്തമാക്കുന്നു Hansi Flick. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.